Hello guys, hello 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 hello. എന്താണ് പരിപാടി? ടീംമേറ്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട് നോക്കട്ടെ. എല്ലാവരും ചെറുപെറുന്ന് കളിക്കുകയായിരിക്കും അല്ലേ? പിള്ളേർ നല്ല കളിയായി. ടി ഡി എമ്മോ ലിവിക്കോ? അവർ ലിവിക്കേ തുടങ്ങി, രണ്ടുപേരല്ലേ ഉള്ളൂ. അതാണ് സംഭവം. നമുക്ക് അവൻ്റെ കളി കാണാം ലൈവിൽ. ആരൊക്കെ ഉണ്ട്? ഓ തോറാൻഡ്. അവൻ റിസർച്ച് രണ്ടു മൂന്ന് വട്ടം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നമുക്ക് കളി നോക്കാം അവന്മാരുടെ. ഓ മാച്ച് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ജസ്റ്റ് മിസ്. കയറി ഉടനെ നമുക്ക് ഇത് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇത് എക്സിറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് മിസ്സായതാണ് സംഭവം. ഫ്ലൈറ്റ് കയറിയിട്ടുള്ളൂ. സോ എപ്പോഴും ഗ്ലൗ ശ്രദ്ധിക്കുക. പിള്ളേരൊക്കെ പോയി. എന്താ കാര്യം മറന്നു. ദാ പപ്പായ, ക്രിസ്മസ് പപ്പായ. ക്രിസ്മസ് പപ്പായനെ ഞാൻ കുറച്ച് മറന്നു പോകും. തൊപ്പിടാൻ മറന്നു ഗൈസ്. കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ അല്ലേ? സാർ എത്ര പെട്ടെന്ന് തോറ്റു തരികയാണെങ്കിൽ സൗകര്യമായിരുന്നു ചേട്ടാ.
അപ്പോൾ നമുക്ക് നമ്മുടെ പുതിയ താർ റോക്സിനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം? നിങ്ങൾ ഇന്ന് ആർ പി എം ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളാരും ഒന്നും പറഞ്ഞില്ല. നമുക്കിനി അടുത്ത കാർ ഏത് ഇറക്കണം പറഞ്ഞിട്ട് ഉണ്ടല്ലേ. അപ്പോൾ ആകുമ്പം അടിപൊളി മൈലേജ് കേട്ടോ, ഉഷാറ് സാധനം. റെഡ് കളർ എത്തിയിരിക്കണം. റെഡ് കളറിൽ ബാക്ക് ബ്ലാക്കിൽ അടിച്ചിട്ട് ടു സീറ്റ് വെഹിക്കിൾസ് ആണ്. നമ്മൾ രണ്ടുപേര് പോയാൽ മതി മാത്രം ഇതാക്കി, ബാക്കിയൊക്കെ കമ്പാർട്ട്മെൻറ്റ് പോലെയാക്കി. കാരണം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ലോങ് ഡ്രൈവൊക്കെ പോകാൻ വേണ്ടി, ട്രിപ്പൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ടു സീറ്റ് മാത്രമാക്കിയിട്ട് ബാക്കി സീറ്റൊക്കെ ഒഴിവാക്കി വിട്ടു. അപ്പോൾ നമുക്ക് ലോങ് ഡ്രൈവൊക്കെ സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഫുള്ള് സെറ്റപ്പ് എല്ലാം വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് വണ്ടിയിൽ. ഇങ്ങനെ ആക്കി ട്രാവലറായിരിക്കും വന്നിട്ട് അടുത്ത് റെൻറ്റിന് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കൊടുത്ത് കൊടുത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ഇത് ഈ വണ്ടി വന്നിട്ട് ടു ഓപ്പൺ വിത്ത് അത് കല്യാണ ഓട്ടത്തിനൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, നമ്മൾ റെൻറ്റിന് തരുന്നതാണ്. വിത്ത് ഡ്രൈവർ കേട്ടോ, ഡ്രൈവർ ഇല്ലാണ്ട് വരില്ല വണ്ടി. ഓ തോറിനെ ബാക്കിൽ നിന്ന് അടിച്ചു, ബാക്കിൽ നിന്ന് ഓ രണ്ടുപേരും അവരുടെ ടീമേറ്റിനെ വന്ന് അടിച്ചിരിക്കണമെന്ന് തോന്നുന്നു. ഗായ്സ്, നമുക്ക് ലോഹയിലേക്ക് പോവാം. ലോഹ ലോഹ മുൻകൂട്ടിയെ നേരത്തെ പോയത് കൊണ്ട് ഇപ്പോൾ ലോഹ പവർ പ്ലാന്റിലേക്കാണ് പോകുന്നത്. ആ നേരത്തെ കൂട്ടി കളി തുടങ്ങിയത് കൊണ്ട് ലോഹ ഒന്നിനെ നോക്കാക്കി എന്ന് പറയുന്നു. അത് അത് ലോഹ നോക്കാക്കിയിരിക്കുന്നു. Come on Loha, come on come on come on. Use ഡൈലാണ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? മറ്റേ കണ്ടെയ്നർ വണ്ടി പോകുന്നുണ്ട് തോന്നുന്നു, അതിൻ്റെ സൗണ്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടെയ്നർ വണ്ടി. എസ് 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 അപ്പോൾ ലോഹ അതിക്ക് ലൂട്ടെടുക്കാനുള്ളൊരു ശ്രമമാണെന്ന് തോന്നുന്നു. നോക്കാം, ലോഹ അതിനായിരിക്കും പോകുന്നത്. പോവില്ല എന്തായാലും, കാരണം ഇത്ര ബുള്ളറ്റേ ഉള്ളൂ. യൂസ് ഡെയിലി കുറച്ച് ബുള്ളറ്റേ ഉള്ളൂ. എനിമിനെ അടിച്ചിരിക്കുന്നു, ലോ ആമോ ആണ് ഇപ്പോൾ. അപ്പോൾ അത് വെച്ചിട്ട് വേണം ലോഹയ്ക്ക് ഇനി ബുള്ളറ്റും ഗൺസും ഇതൊക്കെ തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട്. നോക്കാം ലോഹ എന്താ ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്ക് ത്രോറിൻ്റെ പോയി നോക്കാം, തോർ എന്താ ചെയ്യുന്നത്. തോർ ഓൾറെഡി പവർ പ്ലാന്റിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടുണ്ട്. ഫുൾ ആശാൻ ഫുൾ ലൂട്ടിങ്ങിലാണ് ഇപ്പോൾ.
ലോഹയ്ക്ക് എന്തെങ്കിലും ബാക്കി വെക്കുമോ ആവോ അറിയില്ല. ഇവൻ വട്ടിച്ചെടുക്കും പവർ പ്ലാന്റ് മൊത്തം, നോക്കിക്കോ. എന്നിട്ട് പോവാ പറയും. ഇതാണ് ഇവൻ്റെ സ്റ്റൈൽ. ലോഹ റിസർവേഷൻ ഇതിനകത്ത് ലോഹിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. നോക്കാം നമുക്ക് ലോഹ എന്താ ചെയ്യണം നോക്കാം. അതാ അതാണ് ആ റിസപ്ഷൻ പോയപ്പോൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. സംഭവം നേരത്തെ നമ്മൾ കയറാൻ കുറച്ച് ഡിലേ ആയിപ്പോയി. കയറിയിട്ട് എനിമീസ് ആരും ഇറങ്ങിയിട്ടുണ്ട് തോന്നുന്നു. ലോഹ കണ്ണെടുത്തു. വിഷ്ണുവിൻ്റെ നോക്കാം. ഓ ഊപ്പർ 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 മേലെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇനി നമുക്ക് ലോഹിൻ്റെക്ക് പോകണം. ലോഹിൻ്റെ അടുത്താണ് വന്ന് ഇരിക്കണത്. ലോഹിൻ്റെ അടുത്ത് പിന്നെ ഒരു എനിമിയും കൂടെ വന്നിരിക്കുകയാണ്. ലോഹ എന്താ കാട്ടുന്നത് നോക്കാം നമുക്ക്. ഗായ്സ്, ഓ ലോഹ അടി വാങ്ങിയിരിക്കുകയാണ്. ഓ ഷിറ്റ്, ബാക്കപ്പ് ഇല്ല ലോഹയ്ക്ക്. ലോഹയുടെ ബാക്കപ്പ് റോണ് വേറെ ആ പോണം പോണം വേഗം റീകോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആവേശത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. തോന്നുന്നു ഇപ്പൊ ബാക്കിൽ നിന്ന് ബോട്ടിൻ്റെ അടി വരും തോന്നുന്നു. ബോട്ടിനെയും കൂടെ നോക്കാണ്ട് പോയിക്കൊണ്ടിരിക്കും. അല്ല, ബോ തോർ ബോട്ടല്ല, അത് എനിമിയാണ് ഗായ്സ്. എനിമി എനിമി അവർ റീകോൾ ചെയ്തു. വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് ഗായ്സ്. നമ്മുടെ കുറച്ച് എന്തൊക്കെയോ സ്റ്റേബിൾ ആയതുകൊണ്ടാണ് ക്യാമറ പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. കളീൻ്റെ ഇടയിൽ ഇപ്പോൾ ക്യാമറ പോയത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് നോക്കുമ്പോഴാണ് ക്യാമറ പോയത് അറിയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാവുന്നുണ്ട്. ചില ടൈം ക്യാമറ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ആർക്കെങ്കിലും ഇതിൻ്റെ സെറ്റപ്പ് എന്തെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ക്യാമറ പോയി കഴിഞ്ഞാൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഗായ്സ്. ഞാൻ ചിലപ്പോൾ ശ്രദ്ധിച്ചൊന്നും വരില്ല. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ചില ടൈം ഈ ബഗ് വരുന്നുണ്ട് ക്യാമറയിൽ. ഇത് രണ്ടുപേരും ഒച്ചും പത്തും കളിക്കുക. നിറയെ കളിക്കടാ, അടിച്ച് തൂക്കടാ, അടി അടിച്ച് തൂക്കിയിട്ട് വേഗം പാടാ നീ ഏതാണ്ടാ വേ ഏ ഉണ്ണിയേ, ഇവ ശരിയില്ല ടോളി. ഏത് പൊക്കണം കേട്ടവൻ? ബോട്ട് ബോട്ടാണ് തോന്നുന്നു ആ പൊക്കണം കേട്ടവൻ.
ക്യാമറ ഇതായി പോയിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഈ ഈ കളി എന്തായാലും ഈ ഗെയിം പ്ലേ മൊത്തം ക്യാമറ മിസ്സാവുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം ഗൈസ്, നോക്കാം നോക്കാം. തോറും ലൂട്ടുണ്ട്. ലോഹ എവിടെ? ലോഹ ഏത് സ്ഥലത്താണുള്ളത്? ലോഹയുടെ നമ്പർ എത്രയാണ്? ലോഹയുടെ നമ്പർ വന്നിട്ട് നമുക്ക് കണ്ണ് കാണുന്നില്ല. ആ ഒന്നാം നമ്പറാണ് ലോഹ. ലോഹയും തോറും ഒരുമിച്ച് തന്നെയുള്ളത്. ലോഹ ഒരു കില്ല് നേടിയിരിക്കുകയാണ് ഗായ്സ്. ലോഹ പിന്നെ നോക്കാനുള്ള വഴിയാണ്. ലോഹ കവർ എടുത്ത് cover good cover good cover good cover ലോഹ തോറും കൂടെ കവർ എടുത്തിരിക്കുകയാണ് ഗായ്സ്. ലോഹ ഇപ്പം ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ലോഹ ഇപ്പം ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെ അടുത്ത് എനിമി വന്നുകൊണ്ടിരിക്കുന്നു. Oh shit, enemy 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 ജീപ്പിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, പാഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതാ എനിമി ലാൻഡ് ചെയ്തു. ഇനി തോർ എന്ത് ചെയ്യുക നോക്കാം. തോറ് പറമ്പും വിട്ട് ഓടിക്കൊണ്ടിരിക്കണം അവൻ. ഓ ബോംബ് വരുന്നുണ്ട്. അവിടെ എനിമി ഉണ്ടെന്ന് തോന്നുന്നു തോറിൻ്റെ അടുത്ത്. That's why he is throwing bomb. ആ ഗായ്സ്, സം ഇത് പക്കയായിട്ട് എനിക്ക് നെറ്റ് ഇതാവുന്നുണ്ട്, അതുകൊണ്ടാണ് തോന്നുന്നു. നെറ്റിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ടാണ് ക്യാമറ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ അതാണ് അതിൻ്റെ ബഗ്. തോറിനെടുത്തു. ഓ രണ്ടുപേരിനെ ഇതാക്കി. റീകോൾ ഇവരിനെ ചെയ്യണം, ഇൻവേഷൻ ചെയ്യണം. But recalling time is just only seven seconds. ഏഴ് സെക്കൻഡ് കൊണ്ട് മാത്രം റീകോൾ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്ക് നോക്കാം. ഇവ ഇവരെന്തെങ്കിലും കാട്ടിക്കൂട്ട്. അപ്പോൾ റീകോളും കഴിഞ്ഞിരിക്കുകയാണ്. ഓ രണ്ടുപേരും എക്സിറ്റ് അടിച്ചിരിക്കുകയാണ്. നോക്കാം, എക്സിറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറണം. നമ്മൾ ടീം ടീമിലേക്ക് കയറാൻ പോവുകയാണ്. സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം. ഈ കളി സെറ്റാക്കണം ഗൈസ്.
ലോഹ നമുക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്. എം ഫോർ രാജേഷ് എത്തിയിട്ടുണ്ടോ? എം ഫോർ രാജേഷ് എത്തിയിട്ടില്ല. ദ്രോണും ലോഹയും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ പോഗോനെ വിളിച്ച് വരുത്തുന്ന വരുമെന്ന് തോന്നുന്നു. പോഗോ വേറെ ഷ്യൂ പോഗോ ഗൈസ് നമ്മുടെ ടീമിൽ കയറിയിരിക്കുകയാണ്.
പ്രോ പ്രോ പ്ലെയർ എത്തി. Pro pro player.
എന്താ വേണ്ട കയ്യിൽ കളി കണ്ടില്ല ഇന്നലെ. കയ്യൊക്കെ കളിയൊക്കെ മാറി.
തൈ തൈ തൈയൊക്കെ മാറി, ആള് മാറി. ഇനി തൈനെ മുട്ടാൻ പറ്റില്ല.
എന്തൊക്കെയാ ഞാൻ കേൾക്കണത്?
തയ്യൊക്കെ ആള് മാറി, പഴയ തയ്യല്ല. ഏതാ ഏതാ ഫയൽ ഏതാ പറഞ്ഞ?
ഉം
ഫയൽ ഏതാണ് പറഞ്ഞ? ഞാനും കേട്ടട്ടെ.
ഏത്? ഉം
This is a simulation game set in a virtual world and does not represent real life.
guys ഇവര് ഇവര് ഈ ആൾക്കാർ പറയണമെന്ന് കേൾക്കണ്ട.
Please play in moderation, take frequent breaks, and play responsibly.
ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്.
അതല്ല ചോദിച്ചത്, അത് ടി ഡി എമ്മിന് മാത്രം വർക്ക് ചെയ്യൂടാ, അതാ ക്ലാസിക്കിലും വർക്ക് ചെയ്യോ?
ടി ഡി മാത്രം ഒന്ന്
തോന്നുന്നുണ്ട്. ഏതാ അയച്ചില്ല എനിക്ക് വാട്സപ്പ് ചെയ്താ കേട്ടാ.
ആന്ന്
Good luck, mate. Good luck, mate.
എനിക്കൊന്നും വേണ്ട, നമ്മള് നേർ നമ്മള് നേർമയോടെ കളിക്കുന്ന ആൾക്കാരാണ്, നിങ്ങളമ്മരൊന്നുമില്ല.
ഉം.
വിഷ്ണു എന്ന് എനിക്ക് തന്നത് തോറാണ് എനിക്ക് തന്നത്
വിഷ്ണുവിന് ആവശ്യമില്ല.
എന്ത്
Let's fight together.
ആ ഫയല്.
അത് പറഞ്ഞു
എന്നിട്ട് ഞാൻ തോറ്റ്.
അതന്നെ, നിനക്ക് ആൾക്ക് ഇട്ട് കളിക്കാൻ അറിയില്ലേ? നമ്മളൊക്കെ ഡയറക്റ്റ് കളിയാണ്, വയലിൻ്റെ ആവശ്യമൊന്നും വേണ്ട.
നമ്മളൊക്കെ അതിന്റെ ആവശ്യത്തിൽ തയ്യേ
നീലടാ എനിക്ക് പഠിപ്പിച്ചെന്നാ ഫയലൊക്കെ.
ഫയലാ.
ഉം. അത് പ്രോ അന്ന് ഗൈറോണ് തന്നു വിഷ്ണു, ഫയലല്ല.
ഞാൻ അയ്യേ,
ആ സെൻസിറ്റിവിറ്റി.
ഞാൻ വലച്ച മണ്ണില്ല നീയൊക്കെ
ഉം.
ആ ജീവിക്കണ തയ്യെ.
അതല്ല തൈ.
അല്ലേ മണട്ടാ?
തൈ ആ തൈ ഉച്ച- ഉച്ചയ്ക്ക് തൊപ്പി തൊട്ട് കണ്ടില്ല ലൈവില്.
Marked a location.
നമ്മുടെ
മണിയേട്ടനടിച്ചു തൈ ഉച്ചക്ക്.
അല്ലല്ല, ഞാൻ ഞാൻ വേറെ നമ്മളോട് മുട്ടാൻ ആളല്ലേ.
Help! Watch out!
അയ്യേ ഞാൻ അവിടെ തന്നെ വരട്ടെ.
Help!
Help!
ഞാൻ വിചാരിച്ചു ഞാൻ കില്ല് തരില്ലടാ, ഞാൻ വേറെ ആൾക്ക് കില്ല് കൊടുക്കും, നിനക്ക് തരില്ല.
ഞാൻ അവിടെ തന്നെ വരുന്നുണ്ട് കേട്ടാ.
എന്നെ കൊന്നു. വേണ്ട തയ്യവാ.
എന്നാ ഗ്രോണസ് പോവാ.
ഇവിടെ അടിച്ചു പോണേട്ടാ.
എന്നെ ബാക്കിൽ ഉറങ്ങുന്നു. ഞാൻ മെയിൻ
ഗ്രോണസ് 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 ഗ്രോണസ്.
അറിയാം. ഞാനാണെങ്കിൽ പുറത്തില്ല. ഓക്കെ.
ഞാൻ കരടീനെ പിടിക്കല് നിർത്തി.
ആളുണ്ടല്ലോ അവിടെ.
ഇല്ലല്ലോ, എനിക്കിപ്പോ അടി കൊള്ളണ്ടല്ലേ.
തയ്യ നീ ഇപ്പം എനിക്ക് എടുക്കടാ.
എനിക്ക് എനിക്ക് വയ്യെന്ന്. ഇന്നലെ പെൻക്യൂനെ നോക്കാൻ പോയി നോക്കാൻ പോയി നോക്കാൻ പോയി പെൻക്യൂനെ എന്നെ ചതിച്ചില്ലേ.
Watch out!
ഉം
അടികൊണ്ട് മെഴുകിയില്ല ഇന്നലെ.
ഉം
എനിക്കെൻ്റെ ബാക്കപ്പ് പോയി പോയിട്ട്.
Help! Watch out!
അതോ
Help!
ശരി, അവിടെ ആളില്ല പറഞ്ഞ ഇവിടെ.
അവ അടിച്ചു, നാല് നമ്പർ അടിച്ചു. Good shot bro. Bro is still
Marked a location.
knock knock. ഇതറാ Finish him, finish him bro, finish him, finish him. എടാ കൊത്തിക്കൊല്ലാണ്ട് ഇങ്ങിട്ട് വേടണ്ണ, നീ ഏതെടാ അണ്ണാ?
പിന്നെ തയ്യുടെ പേര് മാറ്റിയിട്ട് അറിഞ്ഞാ? തയ്യുടെ പുതിയ പേര് എഫ് പി പി കിങ്.
ഇത് പോയി മനുഷ്യ അവിടെ
എഫ് പി പി കിങ് തൈക്ക് ജയ്.
രാജേട്ടനൊക്കെ കൂത്തി
മിണ്ടാണ്ടിരിക്ക.
ഏട്ടാ
രാജേട്ടനൊക്കെ അടിച്ച് തോപ്പിച്ചു പോയി.
ഞാൻ ഇന്നലെ
ഇന്നലെ വിഷ്ണു പോണു പറഞ്ഞിട്ട് പോയതാണേ. രാജേട്ടൻ അടിച്ചിട്ടപ്പോ അവൻ വന്നിരിക്കണു ലൈവിൽ. എന്റെ ഒരേ ആട്ടവേ,
ആ
അതല്ല
എന്റെ കൂടെ ഉണ്ടാ എന്റെ കൂടെ ഉണ്ടാ പറഞ്ഞിട്ട്.
അതല്ല വിഷ്ണു, അല്ല തയ്യേ, നീ രാജേട്ടനെ അടിച്ചില്ല.
ഉം.
സങ്കടത്തിൽ ആളൊന്നും കളിക്കാനും കൂടി വന്നിട്ടില്ല, അറിയോ നിനക്ക്?
അയ്യോ രാജേട്ടാ അത് കഴിഞ്ഞിട്ട് ലൈവ് കണ്ടിട്ടുണ്ടാവോ എന്റെ വിഷ്ണുവിന്റെയും?
ഉം, രാജേട്ടാ ഞാൻ അവരോട് കളിക്കാനില്ല. എന്തോ കളി ശരിയില്ല പറയില്ല. കയ്യൊക്കെ തൊട്ടാ വീഴണേ. കൈ എത്തിപ്പിട്ട് ജാതി അടി.
കൈ പൂസലോട് പൂസല്ലേ.
Marked a location.
ഇവിടെ മാർക്ക് ചെയ്താ ആരെങ്കിലും ഉണ്ടോ? തേയിലോ ട്രക്ക് ട്രക്ക് അടിച്ചു പൊളിച്ചാലോ?
Marked a location.
Lost വണ്ടിയല്ലേ? ആളാ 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 ആള് വിഷ്ണുവിന്റെ അടുത്ത ആളാണല്ലോ.
ആ പോട്ടെ.
ബോട്ടോ.
നമുക്കതാണ് വേണ്ടത്.
ബോട്ടോ എനിമിയോ? അത് പബ്ജിത്തെ എനിമിയല്ലേ?
എനിക്ക്
എന്താ ഒറ്റയ്ക്ക് അടി പഠിക്കാനുള്ള പ്ലാൻ അവിടെ പോയിട്ട്?
ഇവിടെ
നമുക്കടി കൊടുത്തിട്ടില്ല ശീലമുള്ളു.
അത്രേ ഉള്ളൂ.
ഈ അടിക്കടാ മുത്തേ.
ഇവന്റ് പോയോക്കട്ടെ.
ഇവിടെ ആൾക്കാരുണ്ടോ ഇനി?
ഉം, ഉണ്ട്.
Help!
ആരാ? പെരപ്പുറത്തൊക്കെ ആള്,
Marked a location.
പെരപ്പുറത്തൊക്കെ ആളുണ്ട് കേട്ടോ. മറ്റേ സാധനം ഇട്ടിട്ട് ആകാശം.
കൈയെടുക്കാൻ പറ്റേ.
സ്മോക്കട് സ്മോക്കട്.
കുഴപ്പമില്ല. നண்பനെ പോലാരും ഇല്ലേ இந்த ഭൂമിയിലെ.
നീ എവിടുന്ന് കൊണ്ടപ്പോ കൊല്ലം.
രണ്ടര അടി വീണു.
മറ്റേ സാധനല്ലേ ഐസിന്റെ ബ്രിഡ്ജ്, അത് ഇട്ടിട്ടേ.
അത് മൂതേ അതിനെ ഞാൻ അടിക്കും ട്ടാ, നിന്നെ കൊല്ലും ഞാൻ അതിനെ വിട്ട് തൊട്ട് കഴിഞ്ഞാ.
ഏതാ?
മറ്റേ ഐസ് പറന്നു വരും കേട്ടോ. അതാ അതിന് മുകളിൽ കയറിയിട്ട് ഒരുത്തൻ വന്ന് പാരച്യൂട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്.
Watch out! Watch out!
നോക്കാം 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 നോക്കാം.
ഒരുത്തൻ മറ്റേ പറക്കണ സാധനം ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാണണ്ട കേട്ടോ. എന്തായാലും സോണിലേക്ക് തന്നെ വരണേ.
ഉം ഒരു ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ.
തൽക്കാലം സ്ഥലം സോണോട്ടോ.
Marked a location.
അയ്യേ ഛേ, എന്നെ കണ്ടിട്ടുണ്ടാവും. നല്ല ആംഗിളിൽ വന്നായിരുന്നു.
ഇതാ പോണവേ.
Watch out!
പോയാ എൻ്റെ ബാക്ക് വന്നിട്ട് എനിക്ക് സർപ്രൈസ് തരുമോ? ആരും നല്ല ലൂട്ട് ചെയ്യണ്ടല്ലോ.
ഞാനാണ്.
ആണ്
ഒന്നുമില്ല, മുടി വെട്ടാനൊന്നുമില്ല.
അതിൻ്റെ
എനിക്ക് പോക്കറിലൊക്കെ മാത്രമേ ഉണ്ട്.
Help! Watch out!
അവിടെ
ഇനി എവിടെ?
ഇവിടെ ഇല്ലേ? ഇവിടെ അടിച്ചില്ലേ?
Watch out!
ഇവിടെ അടിച്ചില്ല അടിച്ചില്ലേ നീ?
ആ വിഷ്ണു അടിച്ചു, വിഷ്ണു അടിച്ചു.
ഏ
അങ്ങോട്ടോ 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 അങ്ങോട്ടോ. നീ വെറുതെ പോണ്ട, അവിടെ രണ്ട് മൂന്ന് പേരുണ്ട്.
ആളില്ല.
ഇങ്ങോട്ട് വാ, വാ ഇങ്ങോട്ട് വാ നീ.
പുല്ല് കിടപ്പുണ്ട് പയ്യനാ. അത് ഇല്ല.
ഒരു മെഡും കൂടെ ഇട്ടിട്ട് പോവോ? എന്തായാലും നീ ഇത്ര ലൂട്ട് ചെയ്തല്ലേ.
എന്റെ അടുത്ത് വഡൊന്നും ഇല്ല പയ്യ, ബാൻഡേജ്.
ബാക്കിൽ നിന്ന് ബാക്കിൽ ചിലപ്പോൾ ആൾക്കാർ കയറി വരുന്നുണ്ട്. ബാക്കിൽ നിന്ന് മെഡൊക്കെ ഞാൻ തരാം. എൻ്റെ അടുത്ത് ആറിനോട് തയ്യവാ.
ഓക്കെ ഞാൻ വരാന്ന്. എന്തായാലും ഇവിടുത്തെ
ഇനി ഏഴു പേരുണ്ട്.
ഏഴ് പേരാ
ഉം.
സോണുള്ള സ്ഥലം.
മൊത്തം എട്ട് പേര്.
ഇപ്പൊ ഫോണോട്ടോ കേട്ടോ.
ഏ വണ്ടിയിൽ ആരോ വന്നു മോനേട്ടാ.
അതെ വാ. തൈക്ക് വേണ്ടേ? ബെഡ് വേണ്ടേ? അത് തരാൻ വേണ്ടി തരും വന്നാ പുറത്ത് പോകണം.
അല്ല വണ്ടീൻ്റെ ഒച്ച കേട്ടേ.
ഇപ്പൊ പോകാൻ പറ മനസ്സിലാണ്. സോണ സോണ വന്നു പോവാ.
മോനേട്ടാ നോക്കിപ്പോയി, അവിടെ വണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ റൈറ്റ് അടിച്ച് പോയി, റൈറ്റ് അടിച്ച് പോയാൽ മതി.
താഴെ വണ്ടിയുണ്ട്.
Help!
ശ്ശെ.
കറക്റ്റ് ടൈം കഴിഞ്ഞു വിഷ്ണു പോകണം.
ഏ
ടൈം കറക്റ്റ് കഴിഞ്ഞു വിഷ്ണു പോകണം.
Awesome.
ഏ, ഓടാൻ പറ്റൂല, അത് ഓടാൻ നോക്കി.
Awesome.
അതെ, വണ്ടി വണ്ടി
ആ ഓന്റെ വണ്ടിയൊക്കെ എടുത്ത.
സ്കോപ്പിൽ ഈ വീട്ടിലുണ്ട് കേട്ടോ.
Watch out!
അയ്യേ
കണ്ടു കണ്ടു.
ഇപ്പൊ ഏത് വൈഫൈ യൂസ് ചെയ്യുന്നത്? എത്ര എം ബി?
ഏ കാറില്ലേ? രണ്ടുപേരുണ്ട്, ഒരാളല്ല.
Help!
അതാ അത് എനിമിയാണ് വെച്ച് ഒരു നോക്ക്, ഒറ്റ ഒരുത്തൻ, ഒറ്റ ഒരുത്തൻ കൂടെ, ഒറ്റ കൂടെ.
Watch out!
അവൻ finish ചെയ്താൽ കഴിഞ്ഞു കേട്ടാ.
It is showtime.
അവൻ ഫിനിഷ് ചെയ്താൽ കഴിഞ്ഞു, അവൻ ഫിനിഷ് ചെയ്താൽ കഴിഞ്ഞു.
അടിച്ചോ? അങ്ങനെ വേണ്ട.
ആ ഒറ്റ ഒരുത്തൻ, ഞാൻ മറ്റേ കുറുക്കനെ അടിച്ചിരിക്കുക.
Awesome.
Poly മണേട്ടാ, പോളി മണേട്ടാ.
പൊളി വേണ്ട.
തയ്യ ഞെക്കുകയും ചെയ്തല്ലേ.
സീനില്ല സീനില്ല സീനില്ല. അതല്ല
എനിക്ക് വേറെ എന്തിനാ ഫ്രൂട്ട്സ് അടിക്കും.
കുറുക്കനില്ല, കുറുക്കനെ കണ്ടിട്ട് ഞാൻ കുറുക്കനെ അടിച്ചിരിക്കുന്നു. നോക്കണു, അവനും പച്ച ഇവനും പച്ച.
Help!
Hot spring, hot സ്പ്രിങ്ങിന്റെ അവിടെ നിന്ന് അടി മണേട്ടാ, ഹോട്ട് സ്പ്രിങ്ങിന്റെ അവിടെ നിന്ന് അടി.
It's safe here. Save me!
അവിടെ ഇരിക്കും bro, wait bro, you are safe but enemy will rush, wait Karo bhai, give time to heal him.
Watch